മസ്ലിൻ സിൽക്കിൽ വരുന്ന അജ്രക് പ്രിന്റിലെ 3 പീസ് സെറ്റുകളാണ്. 3 കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്.
അജ്രക് കോമ്പിനേഷനിൽ സൈഡ് സ്ലിറ്റഡിൽ 3 പീസ് സെറ്റ് കേട്ടോ. അപ്പൊ ഇത് മസ്ലിൻ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്. ഇങ്ങനെയാണ്. അപ്പൊ ഈ ഏരിയയിലേക്ക് നല്ല വർക്കും കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ്. ബ്ലൂ ഷെയ്ഡിലുള്ള അജ്രക് ആണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക്കിൽ അജ്രക് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. മസ്ലിൻ ആണ് ഫാബ്രിക് വരുന്നത്. അജ്രക് പ്രിന്റ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന് എൻഡിൽ യോക്കിലെ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിലേക്ക് മാച്ച് ആവുന്നതാണ് പാന്റ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. ബാക്കിൽ മാത്രമാണ് ഇലാസ്റ്റിക് ഉള്ളത്. ഫ്രണ്ടിൽ ബാൻഡ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഡോറീസും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡിലേക്ക് പോക്കറ്റും ഉണ്ട് കേട്ടോ. 39 to 40 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. മീഡിയം ടു XXL ആണ് സൈസസ് വരുന്നത് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. വേണമെങ്കിൽ വേഗം കൺഫേം ചെയ്തോളൂ. പ്യുവർ കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇവിടെ ഇങ്ങനെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. 3 പാനൽസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺ വർക്കും ഉണ്ട്. നെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു ബട്ടൺ വർക്കാണ് കേട്ടോ. ഫുൾ ബട്ടൺ വർക്കാണ്. ഇവിടെ ഇങ്ങനെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. ടോപ്പിന്റെ സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. അപ്പൊ സ്ലീവ്സിലും ഇതുപോലെ തന്നെ ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ കോട്ടൺ ഫാബ്രിക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ആണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഡോറിയും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും പോക്കറ്റ് ഉണ്ട്. 39 to 40 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇത് കോട്ടൺ തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് പ്യുവർ കോട്ടൺ ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള മാച്ചിങ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. 3 പീസ് സെറ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. വേഗം ഓർഡർ ചെയ്തോളൂ.
കോട്ടൺ അജ്രക് പാനൽ കട്ട് അനാർക്കലിയിലെ 3 പീസ് സെറ്റുകളാണ്. 2 കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്.
പാനൽ കട്ട് അനാർക്കലിയിലെ 3 പീസ് സെറ്റിന്റെ അജ്രക്കാണ്, പ്യുവർ കോട്ടൺ ആണ്. അപ്പൊ അതിൽ അടുത്ത കളറാണ് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ്. ഡിക്ലേറ്റ് ആണ്.
ഈ ഒരു പ്രിന്റ് വന്നിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ഉണ്ട്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്.
ഈ ഏരിയയിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് എടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ്. പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇതിലേക്ക് 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും അങ്ങനെ ടോട്ടൽ 12 പാനൽസ് ആണുള്ളത്.
കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഫാബ്രിക് ഉണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. നമുക്ക് ഏരിയയിലേക്ക് മാച്ച് ആവുന്നതാണ് പാൻറ് വരുന്നത്. കോട്ടൺ തന്നെയാണ് ഫാബ്രിക് വരുന്നത്. 39 to 40 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് ആണ് കേട്ടോ. കോട്ടണിൽ തന്നെ വരുന്നതാണ് ദുപ്പട്ട. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. Medium, large, XL and double XL സൈസസിലാണ് available ആയിട്ടുള്ളത്. കോട്ടൺ അജ്രക്കിൽ വരുന്ന പാനൽ കട്ട് അനാർക്കലിയുടെ 3 പീസ് സെറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്രിക്ക് റെഡ് ആണ്, ഡീറ്റെയിൽ ആണ്. മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
വർക്ക് വരുന്നത് നല്ല മിറർ വർക്ക് ആൻഡ് ബീഡ്സ് വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്.
പാനൽ കട്ടായിട്ടുള്ള 3 പീസ് സെറ്റ് ആണ്. അപ്പൊ 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും ടോട്ടൽ 12 പാനൽസ് ആണുള്ളത്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും യോക്കിലെ ഡിസൈൻ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ലൈനിങ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഫാബ്രിക്കിന് മാച്ച് ആവുന്ന കോട്ടൺ പാൻറ് തന്നെയാണ്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് ആണ്. 39 to 40 ഇഞ്ചോളാണ് ലെങ്ത് ഉള്ളത്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്.
തന്നെ വരുന്ന ബ്രിക്ക് റെഡിലെ ദുപ്പട്ടയാണ്.
ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. Medium, large, XL and double XL സൈസസിലാണ് available ആയിട്ടുള്ളത്.